ഈ തിരുവനന്തപുരത്തെ പേരൂർക്കട പോലീസിനെതിരെ വലിയൊരു വിമർശനം ഉയർന്നിട്ടുണ്ട്. ഒരു ദലിത് യുവതി, ഒരു വീട്ടുജോലിക്കാരിയായ സ്ത്രീക്കെതിരെ കേസെടുത്തു എന്നുള്ളതാണ്. അത് മാല മാലമോഷണം ആരോപിച്ചുകൊണ്ട്. ആ മാല പക്ഷേ പിന്നീട് അതേ വീട്ടിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ ഈ പരാതി കൊടുത്തിട്ട് കാര്യമായൊരു നടപടി ഉണ്ടായില്ല. കോടതിയെ സമീപിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞു എന്നാണ് അവർ ഉന്നയിക്കുന്നൊരു വിഷയം. ഇത് വലിയ തോതിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങളടക്കം ഉയർത്തിക്കൊണ്ട് സജീവ ചർച്ചയാവുന്നുണ്ട്. ഈ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഇക്കാര്യത്തിൽ?
നിങ്ങളിപ്പം ഈ പറയുമ്പോഴാണ് ഞാനത് കേൾക്കുന്നത്. ഇവിടുത്തെ സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും കേരളത്തിലെ നേതൃത്വം ഉചിതമായ വിധത്തിൽ അതിനോട് പ്രതികരിക്കും. സംസ്ഥാന ഗവൺമെൻറ് ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ ആ നിലയിൽ പരാതികൾ ഉണ്ടാകാത്ത വിധത്തിൽ ഇത് കൈകാര്യം ചെയ്യാൻ സംസ്ഥാനത്തെ പോലീസ് വകുപ്പിന് കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സംഭവം നടന്നിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളമായി.
പപ്പേട്ടനെ പപ്പേട്ടനെ പോലുള്ള ഒരാളെ കണ്ടിട്ട് വരുമ്പോൾ നിങ്ങളെന്തോ അത് സംബന്ധിച്ചെന്തോ ചോദിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞു. ഇനി മറ്റു കാര്യങ്ങൾ നമുക്ക് വേറെ സമയത്ത് സംസാരിക്കാം.
വിജിലൻസിന്റെ അന്വേഷണം നടക്കുകയാണ്. എങ്ങനെയാണ് സി പി എം അതിനെ കാണുന്നത്?
ഈ ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ സംഘത്തെ രാഷ്ട്രീയമായി ഒരുപാട് കാലമായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ ദുരുപയോഗപ്പെടുത്തലിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ എല്ലാവരും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇ ഡിയുടെ നേരെയുള്ളൊരു പ്രതിഷേധമാണ് അത് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ അവർക്ക് പോലും മനസ്സിലായിരിക്കുന്നു എന്താണ് ഇ ഡി എന്ന്. ഇപ്പോൾ ഈ അഴിമതി തടയാൻ കൂടി ഉദ്ദേശിക്കപ്പെട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തന്നെ അഴിമതിക്കാരാണ് എന്ന് വ്യക്തമാവുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുമല്ലോ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുമല്ലോ, ഏതാണ്ട് അതുപോലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ അന്വേഷണം പുരോഗമിക്കട്ടെ, കൂടുതൽ വസ്തുതകൾ വരട്ടെ. ഇപ്പം ഒരു പ്രഥമ വിവര റിപ്പോർട്ട് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഓക്കെ, വളരെ സന്തോഷം. Thank you.